ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം. പാറയിൽ വീണത് വചനം കേൾക്കുമ്പോൾ സന്തോഷത്തോടെ അത് സ്വീകരിക്കുന്നവരാണ്. എങ്കിലും അവർക്ക് വേരുകളില്ല. അവർ കുറേ നാളത്തേക്ക് വിശ്വസിക്കുന്നു, എന്നാൽ പ്രലോഭനങ്ങളുടെ സമയത്ത് അവർ വീണു പോകുന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ആഴത്തിൽ വേരുകളുള്ള ഒരു വിശ്വാസിയാകുവാൻ ഇൻഡയറക്റ്റായി ആഹ്വാനം ചെയ്യുന്ന ക്രിസ്തു. എങ്ങനെയുള്ള വിശ്വാസി? ദൈവവചനമാകുന്ന വിത്തുകൾ നല്ല ആർദ്രമായ വളക്കൂറുള്ള നമ്മുടെ ഹൃദയമാകുന്ന മണ്ണിൽ വന്നു വീണ് മുളച്ച് അടിത്തട്ടിലേക്ക്, നമ്മുടെ സ്വഭാവ സവിശേഷതകളിലേക്ക് യേശുവിൻ്റെ പഠിപ്പിക്കലുകൾ ആഴത്തിൽ വേരൂന്നി വളർന്ന് പന്തലിച്ച് നല്ല ഫലം നൽകുന്ന ഒരു ഉറച്ച ദൈവവിശ്വാസിയായി നിൽക്കുവാൻ പറയാതെ നമ്മോട് പറയുന്ന യേശു. എന്നാൽ ആ ഹൃദയം, നമ്മുടെ മനസ്സെന്ന അടിത്തട്ട് പാറ പോലെ കഠിനമാക്കി ജീവിക്കുന്നവർക്ക് ക്രിസ്ത്യാനിയായി ജനിച്ചിട്ട് പോലും യേശുവിനെ പൂർണ്ണമായും ഉൾക്കൊള്ളാതെ, വിശുദ്ധ ത്രിയേക സത്യദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിക്കാതെ, പൂർണ്ണമായും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ ദൈവത്തെയും ദേവാലയത്തെയും മറ്റുള്ളവരെ കാണിക്കുവാൻ, കുഞ്ഞായിരിക്കുമ്പോൾ മാമോദീസ നടത്തുവാനും യുവാവും യുവതിയുമായിരിക്കുമ്പോൾ വിവാഹം നടത്തുവാനും പിന്നീട് ഈ ലോകത്തിലെ താൽക്കാലിക ജീവിതം അവസാനിപ്പിച്ച് ആറടി മണ്ണിലേക്ക് എടുക്കപ്പെടുന്ന ദിവസം ദേവാലയത്തിൽ കയറി ഇറങ്ങി പോകുന്നവരായി മാത്രം ക്രിസ്തുവുമായി ബന്ധം പുലർത്തുന്നവരാണോ നമ്മിൽ ചിലരെങ്കിലും? അങ്ങനെ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നവരും പലപ്പോഴും നാം തന്നെയും ഹാസ്യം കലർന്ന ഇംപ്രസീവായ കേട്ടിരുന്നു പോകുന്ന ദൈവവചനം കേൾക്കുമ്പോൾ സന്തോഷത്തോടെ ഉൾക്കൊള്ളുന്ന, അല്പനാളത്തേക്ക് വിശ്വസിക്കുന്ന, എന്നാൽ ജീവിതത്തിൽ പ്രലോഭനങ്ങൾ വരുമ്പോൾ, വലിയ പ്രതിസന്ധികൾ വന്നു ചേരുമ്പോൾ, തടസ്സങ്ങൾ നേരിടുമ്പോൾ, ജീവിതത്തിൽ ദുഃഖങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ വീണു പോകത്തക്കവണ്ണം വേരുകൾ ആഴത്തിൽ വളരാതെ വണ്ണം നമ്മുടെ ഹൃദയം പാറ പോലെ കഠിനമാണോ? വരണ്ട ഹൃദയങ്ങൾക്ക് ഉടമകളാണോ നാം എങ്കിൽ അല്പാൽപം ഈർപ്പം കൊണ്ട്, സ്നേഹമെന്ന വെള്ളം കൊണ്ട് വരണ്ട മണ്ണിനെ നനയ്ക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.